ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു പുതിയ ട്രിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഓൾഡ് shirt ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നമുക്ക് ഒരു ഉഗ്രൻ കുർത്തി എങ്ങനെ തയ്ക്കാം, അല്ലെങ്കിൽ ഒരു ടോപ്പ് ജീൻസൊക്കെ പറ്റിയൊരു ടോപ്പ് എങ്ങനെ തയ്ക്കാം എന്നുള്ളതാണ് കാണിക്കണത്. അപ്പം ഞാൻ ഇതിൽ കാണിച്ച പോലെ തന്നെ നമ്മളതിൽ കോളറ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൈയും സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇത് കട്ട് ചെയ്തത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം കേട്ടോ, അതല്ലെങ്കിൽ ഇങ്ങനെ പോവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അളവൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ, 55 സെൻറ്റിമീറ്ററാണിതുള്ളത്. ഇനി നമുക്ക് അത് അത്രയും എല്ലാം ഒരുപോലെ അളവ് എടുത്തിട്ട് ഇനി നമുക്കിതിവിടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപോലെ അളവെടുക്കാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇനി ഇത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നെക്കാണ്. അപ്പോൾ നെക്കിന് വേണ്ടിയിട്ട് ബട്ടൺസ് ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതെ നിൽക്കും. എന്നിട്ട് അതുപോലെ ഞാൻ അളവ് കൊടുക്കുന്നുണ്ട്. അളവ് കറക്റ്റ് അളവിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതങ്ങോട്ട് അതിൻ്റെ കൂടെ തന്നെ വരച്ച് ആ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ നമുക്കിനി നമ്മുടെ പഴയ shirt ഒന്നും കാട്ടേണ്ട ആവശ്യമില്ല. അത് നമുക്ക് അത് എടുക്കാവുന്നേ ഉള്ളൂ. ഇനി നിങ്ങൾ ഉപ്പാൻ്റെയും ഏട്ടന്മാരെ ബ്രദേഴ്സിൻ്റെ ഒക്കെ shirt മെല്ലെ പൊക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമുക്കൊരു ടോപ്പാവും. ഓക്കെ, പിന്നെ പരാതി എൻ്റെ അടുത്ത് കൊണ്ടുവരരുത്, സമ്മതം ഇല്ലാതെ എടുത്തിട്ട് കാര്യം ആദ്യം തന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തൊക്കെ ഉള്ളത് അടി കിട്ടാത്തവരുടെ അടുത്തു നിന്നൊക്കെ വാങ്ങിച്ചാൽ മതി. അതല്ലെങ്കിൽ പഴയത് അവരൊഴിവാക്കിയത് മാത്രം എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യൂ കേട്ടോ. സ്ലീവാണ്, ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പോവാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു ടോപ്പ് അടിച്ച് എടുക്കാൻ പറ്റുന്നൊരു രീതിക്ക് മാത്രമാണ് കാണിക്കുന്നത്. സ്ലീവ് അറ്റാച്ച് ചെയ്യണം, കട്ട് ചെയ്യണതൊക്കെ മുന്നേത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ അറിയാത്തവർക്ക് ഇതിൽ നോക്കിയാൽ നിങ്ങളൊരു സ്പീഡ് കുറച്ചിട്ട് കാണാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ യൂട്യൂബിൽ. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.
കാണിച്ച് തന്നെ കാണിച്ച് ഇങ്ങനെ ലാഗാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അടിച്ചു വിടണത്. കണ്ടിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇത് കണ്ടിട്ട് നമ്മൾ വെറുതെ അങ്ങ് പോവരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും ചെയ്തിട്ട് വേണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായി എന്നോ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇട്ടിട്ടും വേണം നിങ്ങൾ ഇതിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഉപ്പാന്റെ ഷർട്ട് കൊണ്ട് അല്ലെങ്കിൽ ബ്രദേഴ്സിന്റെ ഷർട്ട് കൊണ്ട് നമുക്ക് ചുളിവിലൊരു ടോപ്പ് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ കൂടുതൽ നമുക്ക് ആ ഓരോതൊക്കെ എടുത്തിട്ടല്ലേ നമുക്കൊന്ന് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അതൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അവർക്കും തന്നെ കൺവിൻസ് ആയിക്കോളും. <laughs> ഓക്കെ.
ചെറിയ ചെറിയ നെറിവിട്ടെടുത്താൽ മതി കേട്ടോ, അതാണ് ഭംഗി ഉണ്ടാവുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ നെറിവിട്ട് കൊടുക്കുക. ഓക്കെ, ഇതൊരു കപ്പ് മാതിരി ഉണ്ടാവില്ലേ, അങ്ങനെയും വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ നമ്മൾ ഷർട്ടിൻ്റെ കൈ വെക്കൂലേ, അതുപോലെ കൊടുക്കാം. അതല്ലെങ്കിൽ മടക്കി തയ്ക്കണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. പക്ഷെ ഒന്നും കൂടി ഭംഗി എനിക്ക് തോന്നുക അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പം അത് അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഓക്കെ, പിൻ ചെയ്ത് കൊടുക്കേണ്ടത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ എല്ലാ വീഡിയോസിലും ഈ ഒരു പിൻ ചെയ്യലുണ്ടാവും, അത് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തതാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാനും നമ്മുടെ അളവ് കറക്റ്റായിട്ട് നിൽക്കാനും വേണ്ടിയിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്നതാണിത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യാം. നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടേത് ഫുള്ളായിട്ടുണ്ട്. പിന്നെ കയ്യിൻ്റെ ആ നെറിവുണ്ടല്ലോ, ഏറ്റവും ചെറിയ നെറിവാണെച്ചെങ്കിൽ അത്രയും ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ തടിയില്ലാത്ത ആളുകൾക്കൊക്കെ ആണെച്ചെങ്കിൽ കുറച്ചും കൂടി ചെറിയ നെറിവൊക്കെ കിട്ടും. പിന്നെ ഒരു ഷർട്ട് കൊണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചല്ലേ നമുക്ക് തുണി ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. ഇനി ഇത് നല്ല ക്ലോത്തിൽ, ഷർട്ട് തന്നെ വേണമെന്നില്ല, നല്ല ക്ലോത്തിലും വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അളവ് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യണം എന്നുള്ളൂ. ഇത് കട്ട് ചെയ്ത് ആ ഭാഗം തന്നെ നമുക്ക്, അതായത് നമുക്ക് ബട്ടൺസ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഓൾഡ് shirt കൊണ്ട് ചെയ്യുമ്പോൾ അതുകൊണ്ട് അങ്ങനെ. പിന്നെ ഇതൊരു പുതിയൊരു മോഡലായിട്ട് അങ്ങനെ വേറെ ക്ലോത്ത് എടുത്തിട്ട് അങ്ങനെ ചെയ്യണമെങ്കിലും ചെയ്യാം.
സ്ലീവിൻ്റെ താഴെ ഭാഗം കുറച്ചും കൂടി വീതി വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വീതി ഇല്ലാതെയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
ഇനി താഴെ ഒന്ന് മടക്കി കൊടുത്ത് അടിക്കുക. പിന്നെ ഇത് ഇങ്ങനെ പിൻ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പറ്റണമെങ്കിൽ ഒന്നായിട്ട് അങ്ങനെ മടക്കി അടിച്ച് അങ്ങനെ പോയാൽ മതി. പക്ഷേ പിൻ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ അതിന് മുൻഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതിരിക്കാനും ആണ് കേട്ടോ.